സാർ, ഈ മതപരിവർത്തന നിരോധന നിയമം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരേണ്ടതുണ്ടോ? കാരണം ഇപ്പോൾ ഇതിനെതിരെ അരുണാചൽ പ്രദേശിൽ വളരെ ശക്തമായിട്ട് അരുണാചൽ പ്രദേശ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ നേതൃത്വത്തിൽ ഇതിനെതിരെ വളരെ ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. എന്താണ് സാർ അതിന് കാരണം?
ഇത് മതപരിവർത്തനത്തിന് ചരിത്രപരവും രാഷ്ട്രീയവും സാംസ്കാരികവും സാമൂഹികമായ നിരവധി പിന്നെ എന്താണ് പിന്നാമ്പുറങ്ങളുണ്ട്.
കാരണങ്ങളുണ്ട്.
കാരണങ്ങളല്ല, പിന്നാമ്പുറങ്ങളുണ്ട്.
ഓ,
ക്രിസ്തീയ മതം ലോകത്ത് വളരെ പുരോഗമിച്ച്, ജൂതമതത്തിൽ നിന്ന് മാറി ക്രിസ്തീയ മതം പുരോഗമിച്ച് വന്ന് അത് അങ്ങ് വളരെ വ്യാപിച്ചു. കാരണം ക്രിസ്തീയ മതം വ്യാപിക്കാൻ കാരണം യേശുദേവൻ്റെയും ശിഷ്യന്മാരുടെയൊക്കെ ആ സ്നേഹവും, കാരണം അതുവരെ തമ്മിലടിച്ചും ബഹളം ഉണ്ടാക്കിയും കൊള്ളയും കൊലയുമായിട്ടൊക്കെ നടന്നൊരു സമൂഹത്തോട് സ്നേഹത്തിൻ്റെ കഥയൊക്കെ പറയുന്നുണ്ട് യേശുദേവനൊക്കെ വന്നിട്ട്. അപ്പോൾ അതിലേക്ക് വ്യാപകമായി ആളുകൾ ആകൃഷ്ടരായി. എപ്പോഴും സ്നേഹമൊക്കെ പറയുന്നിടത്ത് ആളുകൾ ആകൃഷ്ടരാകും.
അതെ,
അപ്പോൾ കോൺസ്റ്റാന്റിനേപ്പിളിനെ പോലെയുള്ള ഭരണാധികാരികൾ, ഗ്രീക്ക് ഭരണാധികാരികൾ പലരും ഇതിനെ എതിർക്കാൻ പറ്റുന്നില്ല. എതിർക്കും തോറും ആരെ കൂടെ ആൾ കൂടുന്നു? ഈ വിശ്വാസ ശക്തി അപ്പുറത്തെ എതിർവശത്ത്, അതായത് ഈ വിശ്വാസത്തിൻ്റെ വശത്ത് ആൾ കൂടുന്നു.
ശക്തി പ്രാപിക്കുന്നു.
അത് അപ്പം വിചാരിച്ചു ഇനിയിപ്പോൾ എതിർക്കുന്നതിനേക്കാൾ നല്ലത് എന്ത് ചെയ്യുക, ഇത് സ്നേഹിച്ച് കൊല്ലുക.
ആ,
ഇതൊരു ചരിത്രമുണ്ട്, വെറുതെ അങ്ങ് മത പരിവർത്തനമല്ല. അങ്ങനെ ഭരണാധികാരികൾ തന്നെ എന്ത് ചെയ്യാൻ തുടങ്ങി? ഇതുവരെ എതിർത്തുകൊണ്ടിരുന്ന, അല്ലെ അതുവരെ എതിർത്തുകൊണ്ടിരുന്ന ഭരണാധികാരികൾ തന്നെ ക്രിസ്തു മതം കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ അതിൻ്റെ ഒരു പ്രചാരകരായിട്ടൊക്കെ മാറുന്നൊരു കഥയുണ്ട്.
ക്രിസ്തു മതം,
ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ കോളനൈസേഷൻ അവരുടെ ഒരു അജണ്ടയായിരുന്നു. അതോടൊപ്പം തന്നെ ക്രിസ്തീയ മതപ്രചരണവും അവരുടെ അജണ്ടയായിരുന്നു.
സുവിശേഷവൽക്കരണവും.
പക്ഷെ അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? യേശുവിനോടുള്ള ആളെക്കൂട്ടലല്ല, അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽ ആളെ കൂട്ടി എല്ലാവരെയും ക്രിസ്ത്യാനികളാക്കലല്ല ഉദ്ദേശം. ഈ ക്രിസ്ത്യാനികൾ മതത്തിലേക്ക് ആളെ കൂട്ടുന്നതിലൂടെ തങ്ങളുടെ രാഷ്ട്രീയമുണ്ടല്ലോ, ഈ കൊളോണിയൽ അധിനിവേശത്തെ അരക്കിട്ടുറപ്പിക്കുക, അതാണ് അതിൻ്റെ പൊളിറ്റിക്സ്.
ആ ആ ആ
അപ്പോൾ കൃത്യമായി ഒരു മതമാക്കി വെച്ചിട്ട് ആ മതത്തിനെ സർവ്വതല തലത്തിൽ സ്വാധീനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അധികാരം കൂടി നിലനിർത്താൻ പറ്റുമെന്നുള്ള ഒരു ദുഷ്ടചിന്തയാണ് അതിനകത്ത് മാർഗമായിട്ടാണ്.
ആ അധികാരത്തിലേക്കുള്ള ഒരു മറയായിരുന്നു അത്.
അപ്പോൾ എന്നും മതവും അധികാരവും തമ്മിൽ, രാഷ്ട്രീയവും തമ്മിൽ അങ്ങനെ ഒരു ഒരു സ്നേഹവും സംഘർഷവും നടന്നിട്ടുണ്ട്.
ഉം.
ഒരു വശത്ത് സംഘർഷവും നടന്നിട്ടുണ്ട്, ഈ സ്നേഹപ്പെടലും നടന്നിട്ടുണ്ട്. ഈ മതത്തെ കൂടി ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ അധികാരവും കൊളോണിയൽ അധികാരവും എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന് പല പരീക്ഷണങ്ങളും ലോകത്ത് നടന്നിട്ടുണ്ട്.
ഉം.
അതാണ് ഈ സംഘടിത മതമാറ്റം വരുന്നത്.
ഉം.
ആശുപത്രി ആശുപത്രി സ്കൂള്, അത് ഇതൊക്കെ പറഞ്ഞ് മറ്റ് മോഹങ്ങളൊക്കെ കൊടുത്ത് സംഘടിതമായി മതമാറ്റം.
ഉം.
അല്ലാതെയുള്ള മതമാറ്റം, ഇപ്പം ഞാനൊരു മതത്തിൽ ജനിച്ചു, ഒരു ഹിന്ദു മതത്തിൽ ജനിച്ചു, എനിക്ക് നാളെ തോന്നി യേശുവിൽ വിശ്വസിക്കണം, തടസ്സപ്പെടുത്തേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഞാൻ നബിയിൽ വിശ്വസിക്കണം, ആ എനിക്ക് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കണം, അതിൻ്റെ നടപടിക്രമം എന്താണെന്ന് വെച്ചാൽ അവരോട് ആലോചിച്ച് എനിക്ക് ഒരു ബുദ്ധമതത്തിൽ ഇത്രയും പേര് പോയല്ലോ, തിരിച്ച് വന്നു, അത് പോകുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്, കർവാപ്പസി എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, മുസ്ലിംസ് ഇങ്ങോട്ട് ധാരാളം നടക്കുന്നുണ്ട്.
അല്ലെങ്കിൽ ബുദ്ധമതത്തിലേക്ക് വന്നു. ആ, അത് അതെ അതെ, പോക്കുവരവുകൾ ധാരാളം നടക്കുന്നു.
അത് വ്യക്തിപരമായി ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ നടക്കുന്ന മതപരിവർത്തനം സംഘടിതമായിട്ട് എന്ത് ചെയ്യുന്നു? ഫോഴ്സ്ഡ് ടു do, വാഗ്ദാനങ്ങൾ നൽകുക, അല്ലെ പ്രകോപിപ്പിക്കുക, പേടിപ്പിക്കുക.
അതായത് സാർ, വാഗ്ദാനങ്ങൾ നൽകിയും പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തി.
ഇപ്പോൾ ബംഗ്ലാദേശിൽ കുറേ ആളുകളെ മാറ്റിയത് ഭീഷണിയാണ്, അല്ലെ നിൽക്കാൻ പറ്റത്തില്ല. ഇന്ത്യ പാകിസ്ഥാൻ ഇത് വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ ഹിന്ദുക്കൾ മുസ്ലിങ്ങളായി മാറി. കാരണം അല്ലെങ്കിൽ അവർക്ക് രണ്ടാം പൗരന്മാരായി മാറുകയാണ് അവർ.
ജാതിപരമായ മതപരമായ വിവേചനം കൊണ്ട് രണ്ടാം പൗരന്മാരാകുമ്പോൾ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം അതുണ്ട്.
അത് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം.
അതൊരു ഫോഴ്സിലിറ്റിഡാണ്. ഒന്ന് ഭരണ സംവിധാനങ്ങളുടെ ഫോഴ്സ്, ഭരിക്കുന്ന ഗവൺമെൻറ്റുകളുടെ ഫോഴ്സ്, പിന്നെ സംഘടിത സം സംഘടനകളുടെ ഫോഴ്സ്. അപ്പോൾ ഇത് ഇതിനകത്തൊരു വലിയ പ്രശ്നം കിടക്കുന്നത്, ഈ ഏത് മതമായാലും ആ മതത്തിൻ്റെ പരിവർത്തനം നടത്താൻ നട വേണമെന്ന് ഉദ്ദേശിക്കുന്നതിൻ്റെ നടത്തുന്നതിൻ്റെ ഒരു ദുഷ്ടചിന്തയുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായി ഒരുപാട് ഫണ്ടിങ്ങും വരുന്നുണ്ട്.
ഓ
ഞാൻ പറയും, ഒരുപാട് ഫണ്ടും പലയിടത്തും പോകുന്നുണ്ട്. പിന്നെ ഈ തീവ്രവാദത്തിൽ നിന്ന് പ്രയോജനപ്പെടുത്താൻ പറ്റുമോ? അതും അതും ഇപ്പോൾ മുസ്ലിം തീവ്രവാദത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്ന രീതിയിൽ സാധാ ചെറുപ്പക്കാരെയൊക്കെയാണ് കൊണ്ടുപോയി ഇതിനകത്ത് പെടിയിക്കുന്നത്.
മനസ്സിലായി. ഉവ്വ്, അതെ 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 പ്രലോഭിപ്പിച്ചും വാഗ്ദാനങ്ങൾ നൽകിയും
സാധാരണ ചെറുപ്പക്കാരാണ് കൊണ്ടുപോയി ഇതിനകത്തൊക്കെ പെട്ടുപോണത്. പ്രലോഭിപ്പിച്ചും അവരെ പിന്നെ മോട്ടിവേറ്റ് ചെയ്ത് വാഗ്ദാനങ്ങൾ കൊടുത്തും ആവശ്യമില്ലാത്ത മതത്തിൻ്റെ ദോഷവശങ്ങളൊക്കെ കുത്തിവെച്ചും അല്ലാഹുല്ല മറ്റൊരാൾ ഈ ഭൂമിയിലില്ല, അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഇസ്ലാംവൽക്കരിക്കണമെന്നൊക്കെ പറഞ്ഞ് ആവശ്യം കുറേ എന്താണ് അവരൊന്നും സങ്കല്പിക്കാൻ പറ്റാത്തൊരു സാധനങ്ങൾ അവരെ കുത്തിവെച്ച് ആ മതപ്രബോധനവും മതം കുത്തിവെച്ച് അവർക്ക് മതത്തിൻ്റെ ആ ദോഷങ്ങളെല്ലാം കുത്തിവെച്ച് നമ്മളല്ലാതെ ഭൂമിയിൽ ആരുമില്ല എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് മാറ്റി കൊണ്ടുപോകുന്ന സംവിധാനമുണ്ട്.
തീവ്രമായ മതപ്രബോധനം.
അത് വളരെ അപകടം പിടിച്ചൊരു അതിലൂടെ എന്ത് സംഭവിക്കുന്ന സംഘർഷങ്ങളല്ലേ ഉണ്ടാവുള്ളൂ.
അതെ, ഈ ആന്തരിക പരിവർത്തനം ഉണ്ടാകുന്നില്ല,
അതിൽ ഒരിക്കലും അതൊരു മതപരിവർത്തനം എന്ന് ആ മാറുകയോ മാറാതിരിക്കുകയൊക്കെ ചെയ്യട്ടെ. ഇപ്പം നമ്മൾ കേരളത്തിൽ തന്നെ പല ജംഗ്ഷനുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ബന്ധക്കോസ്തിൻ്റെ ആളുകളും അല്ലാത്ത പല ആളുകളും വന്നിട്ട് ഒരാളും കേൾക്കാൻ ആരും കാണത്തില്ല, എങ്കിലും അവർ നിന്നിട്ട് പ്രസംഗിക്കുന്നുണ്ട്. അവരാരും തല്ലുന്നില്ലല്ലോ. ഇവിടെ ആർ എസ് എസ് ഒക്കെ ഉണ്ടല്ലോ, സംഘവും പരിവാറും ബി ജെ പി ആരും പോയി അവരെ തല്ലുന്നില്ല. അവർ പറയുന്നു, കേൾക്കുന്നു, കേൾക്കുന്നവർ കേൾക്കുന്നു, കേൾക്കാത്തവർ കേൾക്ക ആ പോകുന്ന ആൾ പോകുന്നു.
അത് അവിടെ കളഞ്ഞേച്ച് പോകുന്നു.
അതിനകത്തൊന്നും ഒരു കാര്യമില്ല. ഇത്രയും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു. ഇത് അത് അത് അങ്ങ് നടന്നോളും, അത് പ്രശ്നമല്ല.
പക്ഷെ സാർ, ഇപ്പൊ ഈ അരുണാചൽ പ്രദേശില്
അരുണാചൽ പ്രദേശിൻ്റെ വിഷയം കുറച്ചുകൂടി വളരെ വ്യത്യസ്തമായ വിഷയമാണ്. അവിടെ ആയിരത്തി എണ്ണൂറ്റി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഒരു നിയമം ഉണ്ടായി, അനു Arunachal Pradesh freedom of religious act എന്നൊരു നിയമം ഉണ്ടായിരുന്നു, മതസ്വാതന്ത്ര്യത്തിനുള്ള ഇതുണ്ടായിരുന്നു.
മതസ്വാതന്ത്ര്യം
അതിപ്പോൾ ഗോഹട്ടി ഹൈക്കോടതി ഇറ്റാനഗർ ബെഞ്ച് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു മാറ്റം വരുത്തണം എന്നുള്ള ഒരു നിർദ്ദേശം അവിടെ വന്നു.
ആ നിയമം അപര്യാപ്തമാണ്.
അപര്യാപ്തമാണ്, അതിങ്ങനെ നിൽക്കുന്നില്ല എന്നുള്ളൊരു രീതി. അപ്പോഴാണ് അവിടെ ക്രിസ്ത്യൻ മെജോറിറ്റി ഒരു ഒരു ടീമിൻ്റെ മൈനോറിറ്റി ടീമിൻ്റെ ഒരു എന്ത് വന്നിരിക്കുന്നു, പ്രൊട്ടസ്റ്റ് വന്നിരിക്കുന്നു, ഇത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വലിയ ആളുകളെയൊക്കെ കൂട്ടി വലിയ ബഹളമൊക്കെ നടക്കുന്നു. അതിന് പുറത്തുനിന്നൊക്കെയുള്ള ചില സപ്പോർട്ടും ഫണ്ടിങ്ങും ഒക്കെ ഉണ്ടതായിട്ടും കേൾക്കുന്നു. അപ്പോൾ ഇതുണ്ട് അവിടെ. അപ്പോൾ ഇത് ഞാൻ വീണ്ടും പറയുന്ന സംഘർഷത്തിലേക്ക് കൊണ്ടുപോകരുത് ജനങ്ങളെ.
സാർ, ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പൊതുവേ ഈ പ്രശ്നമുണ്ട്.
ഉണ്ട്.
അവിടെ വലിയ തോതിൽ മതം മാറ്റവും ഈ ഗോത്രവർഗങ്ങളെ മാറ്റുകയും അവരെ,
അത് മണിപ്പൂരിലെ വിഷയമൊക്കെ അതുമായി ബന്ധപ്പെട്ട് വന്നതല്ലേ. മണിപ്പൂരിലെ വിഷയം ശരിക്കും പൊളിറ്റിക്സ് ഒന്നുമല്ല.
അതെ അതെ
അവിടുത്തെ രണ്ട് ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള പരസ്പരമായിട്ടുള്ള അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭൂമി കയ്യേറാൻ പറ്റും, ആ കൺവേർഷനൊക്കെ ഉണ്ട്.
അതിനകത്ത് ഈ ഈ കൺവേർഷനും ഒരു ഭാഗമാണ്.
പിന്നെ ഭൂമി കയ്യേറാൻ പറ്റില്ല, ഭൂമി വാങ്ങാൻ പറ്റില്ല, ചില ഏരിയയിൽ പോയി മറ്റൊരാൾ വസ്തു വാങ്ങിച്ചാൽ ഉടനെ തല്ല്, പൈസ കൊണ്ടുപോയി വാങ്ങിച്ചാലും പറ്റത്തില്ല. അങ്ങനെ ഒരു എന്താണ് പരമ്പരാഗതമായ ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള തല്ലിൻ്റെയും കൂടി ഭാഗമാണ് മണിപ്പൂർ വിഷയം. അതിനെ പിന്നെ പൊളിറ്റിക്സൊക്കെ ഉണ്ട് അതിനകത്ത്.
അതുപോലെ തന്നെ സാർ, ഈ നമ്മളാ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഈ ബർമയിൽ നിന്നും മറ്റുമൊക്കെയുള്ള ഈ മംഗോളിയൻ മാഫിയയുടെ, ഡ്രഗ് മാഫിയയുടെ വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടെന്നല്ലേ?
ആ അവർ കുറച്ച് പേര് വന്നിട്ടുണ്ട്. ആ അത്രയും കുറച്ച് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഡ്രഗിൻ്റെ ആളുകൾ, മയക്കുമരുന്നിൻ്റെ പരിപാടികൾ, പിന്നെ ഈ വിഘടനവാദം പറയുന്ന ആളുകൾ, സാമ്പത്തിക, ഇങ്ങനെയുള്ള കുറേ ആളുകളും കൂടെയൊക്കെ വന്നു പോയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൊഴിഞ്ഞ് കിടക്കുക. ഞാൻ പറഞ്ഞ മതത്തെ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് മതത്തിലെ നന്മയെ എടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നാൽ സമാധാനമായിരിക്കുമല്ലോ കിടക്കുന്നത്.
അതെ
അല്ല മറ്റൊരാളിനെ ഉപദ്രവിക്കാനുള്ള കാര്യം അതിനകത്ത് പറയ പറഞ്ഞാൽ പിന്നെ അത് മതമാവില്ലല്ലോ. എൻ്റെ അഭിപ്രായം വ്യക്തിപരമായ ഒരു തിങ്കിങ്ങാണ്. ദൈവം ക്രൂരനാണെങ്കിൽ പിന്നെ ദൈവം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ,
ശിക്ഷിക്കുന്ന ആൾ ദൈവമാണോ? അല്ല. അങ്ങനെ ഒരു ദൈവം എന്ന് പറയാം, ആളുകളെ ശിക്ഷിക്കും, അതിനല്ലോ ദൈവമായിരിക്കും, അല്ലെ കൊന്നുകളെ, അതിനുവേണ്ടി ദൈവം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ സങ്കല്പം തന്നെ തെറ്റല്ലേ എന്ന് പറയും പോലെ മതം ആളുകളെ കൊല്ലാനാണ് പ്രേരിപ്പിക്കുന്നത്, പിന്നെ അത് എന്ത് മതമാണ്? അപ്പോൾ അതൊരു സമാധാനത്തിൻ്റെ ഭാഗമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അങ്ങനെ ആകണമെന്നാണ്. പക്ഷെ പലപ്പോഴും അതിൻ്റെ പേരിലാണ് എന്ത് സംഭവിക്കുന്നത്?
ഈ കുഴപ്പങ്ങളൊക്കെ
അതെന്തെന്ന് വെച്ചാൽ അതിൻ്റെ എന്തെങ്കിലും ഒരു ഐഡൻറ്റിറ്റിയുടെ പേരിലാണ് ആളുകളെ എന്ത് ചെയ്യാൻ പറ്റുന്നത്, സംഘടിപ്പിക്കാൻ പറ്റുന്നത്.
പറ്റുന്നത്.
അപ്പോൾ ഈ വിഘടനവാദം ഉണ്ടാക്കുന്നവർക്കും എന്തെങ്കിലും ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി അങ്ങനെ ആളെ കൂട്ടാൻ പറ്റും, മത അത് പണം അവർക്ക് കൊടുക്കാൻ പറ്റും. കൊടുത്തുകൊണ്ടാണ് ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. വളരെ കൃത്യമായി എന്താണ് സീരിയസായി കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയം. കൈകാര്യം ചെയ്യുന്ന അവരെ കൊന്നുകളയുന്നല്ലേ ഇപ്പം പറയുന്ന ഇത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞിടത്താണ് ആ അഡ്രസ്സ് ചെയ്യണം.
പ്രശ്നം അഡ്രസ്സ് ചെയ്യണം.
മാനസിക പരിവർത്തനം വന്ന് ആരും ഏത് മതത്തിൽ വിശ്വസിച്ചോട്ടെ, മതത്തിൽ വിശ്വസിക്കാതിരിക്കട്ടെ, ചാർവാകന്മാർക്ക് സാധ്യതയുണ്ട്, യുക്തിവാദി എല്ലാം ആവാം ഇവിടെ. പക്ഷേ സംഘടിതമായി ഭരണകൂടമാവട്ടെ പ്രസ്ഥാനങ്ങളാകട്ടെ, അതകത്തുനിന്നും പുറത്തുനിന്നും ഉള്ളവരാകട്ടെ, പുറത്തുനിന്നുള്ള പണമായിക്കോട്ടെ, അകത്ത് ബാഹ്യവുമായിട്ടുള്ള പണം കൊണ്ടുവന്നുകൊണ്ടാകട്ടെ, അല്ലെങ്കിൽ ഫോഴ്സിൻ്റെ ഭാഗമായിട്ടാകട്ടെ, ഒരു കാരണവശാലും ഇത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല.
ആഭ്യന്തരവും ബാഹ്യവും.
അത് പ്രോത്സാഹിപ്പിക്കുന്നത് വീണ്ടും സംഘർഷത്തിലേക്ക് പോവുകയുള്ളൂ. ഭൂരിപക്ഷം ഇങ്ങനെ നേടുന്നതനുസരിച്ച് ബാക്കിയുള്ള ന്യൂനപക്ഷത്തിനോട് നിൽക്കാൻ പറ്റാതെ വരും. ഇപ്പോൾ പാകിസ്ഥാനിലെ കാണുന്നതാണ് നമുക്ക്, ബംഗ്ലാദേശിലും കണ്ടത് അതാണല്ലോ.
ഉവ്വ്.
ഒരു ഘട്ടത്തിൽ ഭൂരിപക്ഷമായി കഴിയുമ്പോൾ പിന്നെ ബാക്കിയുള്ള ന്യൂനപക്ഷത്തിന് കൂടി
അല്ല, പാകിസ്ഥാനിലെ കാര്യം പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അവിടെ സ്വാതന്ത്ര്യം കിട്ടി വിഭജനം കഴിഞ്ഞപ്പോൾ അവിടെ വലിയ തോതിൽ അഹമ്മദീയരുണ്ടായിരുന്നു.
അതേ ഉണ്ടായിരുന്നു, വളരെ കുറഞ്ഞു കുറഞ്ഞു.
ഇപ്പോൾ അഹമ്മദീയരുടെ എണ്ണം വളരെ കുറവാണ്. അവർ വലിയ തോതിൽ ആക്രമിക്കപ്പെടുന്നു, കൊല ചെയ്യപ്പെടുന്നു.
കാശ്മീരിൽ പണ്ഡിറ്റുകൾ ഒരു കാലഘട്ടത്തിൽ ഇല്ലാതായി.
അതെ അതെ,
അത് സംഭവിക്കും. ഒരു മൈനോറിറ്റി ആയി കഴിഞ്ഞാൽ, ഒരു ക്രിട്ടിക്കൽ മൈനോറിറ്റി ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഉള്ളവർക്കും നിൽക്കാൻ പറ്റത്തില്ല.
അവിടെ നിൽക്കാൻ പറ്റില്ല, പലായനം ചെയ്യേണ്ടി വരും.
അവരവർക്ക് പാലായനം ചെയ്യും, അല്ലെങ്കിൽ ചത്തുപോകും, അല്ലെങ്കിൽ ഒന്നിൽ കൺവെർട്ട് ചെയ്യപ്പെടും, അല്ലെങ്കിൽ പാലായനം ചെയ്യണം, അല്ലെങ്കിൽ കൊല്ലും.
പക്ഷെ അവർ പോയി കഴിഞ്ഞാൽ ഈ ഭൂരിപക്ഷം പിന്നീട് തമ്മിലടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അതും കാണുന്നുണ്ട്. അതുകൊണ്ട് അത് എപ്പോഴും ഈ മതത്തിൻ്റെ ഈ സംഘർഷം ഉണ്ടാക്കുന്ന ടീമിൻ്റെ ലക്ഷ്യം എന്താണ്?
എന്നും സംഘർഷം വേണം അവർക്ക്.
എന്നും ഒരേ പക്ഷമാണെങ്കിലും സംഘർഷത്തിൽ നിൽക്കണം.
സംഘർഷം ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റില്ല.
സംഘർഷമാണ് അവരുടെ സംഘർഷമാണ് അതിൻ്റെ ഒരു മുഖമുദ്ര.
അവരുടെ ജീവിക്കാനുള്ള ഇന്ധനം ഈ സംഘർഷമാണ്.
എന്താണ് സംഘർഷമാണ്. അത് മനസ്സിലാക്കുക. ക്രിസ്ത്യാനികളായാലും ഹിന്ദുക്കളായാലും ഭരണകൂടം എല്ലാവരും അത് മനസ്സിലാക്കുക.
നമ്മളിവിടെ വന്നു ഏകോദര സഹോദരൻ മോളെ പോലെ കഴിയാൻ പറ്റുന്നതാണ്. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കട്ടെ, വിശ്വസിക്കാതിരിക്കട്ടെ, അത് വേറെ വിഷയം. പക്ഷേ ഇത് ഇങ്ങനെ ഒരു
ഇത് മതം എപ്പോഴും ഒരു വ്യക്തി വൈയക്തികമായ ഒരു വിഷയവും ആ നമ്മുടെ സാമൂഹിക ജീവിതത്തിനെ അത് ബാധിക്കാതിരിക്കട്ടെ.
വളരെ വ്യക്തിപരമായ വിഷയവും അത് താല്പര്യമുള്ളവർക്ക് വേണ്ടി ഒരു കാരണവശാലും അത് കൂട്ടിക്കുഴയ്ക്കരുത്. രണ്ടും രണ്ടും പാരലായി തന്നെ പോകണം. അത് വ്യക്തിപരമാണ് തികച്ചും.
അപ്പോൾ സാറിന് ഈ അരുണാചൽ പ്രദേശിൽ ഈ നിയമം പാസ്സാകുമെന്ന് തന്നെയാണോ അങ്ങേക്ക് തോന്നുന്നത്?
നിയമം പാസ്സാവാനുള്ള സാധ്യതയാണല്ലോ കാണുന്നത്. അതിനുള്ള ഇത്രയും പ്രൊട്ട പറഞ്ഞ സ്ഥിതിക്ക് നിയമം പാസ്സാകാനുള്ള സാധ്യതയാണ് കാണുന്നത്.
കാരണം കോടതി കൂടെ പറഞ്ഞ സ്ഥിതിക്ക്.
അതുകൊണ്ടല്ലേ ഇത്രയും പ്രൊട്ടസ്റ്റൊക്കെ വരുന്നത്, എതിർപ്പൊക്കെ വരുന്നത്. എന്തായാലും പാസ്സാവാനുള്ള സാധ്യതയുള്ളത് തീർച്ചയായിട്ടും.
ഇപ്പം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഈ അനധികൃത മതപരിവർത്തനം എന്തായാലും ആ അനധികൃതവും സംഘടിതവുമായ കുൽസിത മാർഗങ്ങളിലൂടെയുള്ള ഈ മതപരിവർത്തനം
സംഘടിതം, അനധികൃതവും സംഘടിതവും ഒക്കെമായിട്ട് നടക്കുന്ന മതപരിവർത്തനം അത് ഗുണം ചെയ്യില്ല. അത് അങ്ങനെ പരിവർത്തനപ്പെട്ട് കുറച്ചുപേർ അങ്ങോട്ട് പോയാലും ആ മതത്തിന് ഗുണം ചെയ്യില്ല.
അത് ആ മതത്തിനും ഗുണം ചെയ്യില്ല.
അവിടെയാണ് എൻ്റെ വിഷയം. അല്ലാതെ പരിവർത്തനം ചെയ്യണം വേണ്ടെന്നില്ല. അങ്ങനെ പോയാലും സംഘർഷമേ അത്രേ ഉണ്ടാവുള്ളൂ, അതിൽ സമാധാനം ഉണ്ടാവില്ല.
അല്ല, ഇത് കൃത്യമായി രാജ്യത്തെ ജനങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കട്ടെ. ഇത് മനസ്സിലാക്കി ശരിയായൊരു തീരുമാനം സ്വയം വിമർശിച്ച് സ്വയം പരിശോധിച്ച് അവരെടുക്കട്ടെ.
മനസ്സിലാക്കണം തീർച്ചയായിട്ടും. നല്ല തീരുമാനം എടുക്കുക. അങ്ങനെയാണല്ലോ ഭാരതം. നല്ല തീരുമാനം, ഭാരതം എന്നും അങ്ങനെ ആയിരുന്നല്ലോ. നല്ല തീരുമാനം എടുക്കട്ടെ, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ചോട്ടെ, എല്ലാം ചെയ്തോട്ടെ.
അതെ അതെ,
പക്ഷേ ഈ ഒരു ഒരു പരിപാടികളെ കൊണ്ട് കൊണ്ട് ഒരു വളരെ സംഘടിതമായി രക്ത ചിന്തി അധികാരം പിടിച്ച് അത് അത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല.
അതിനെ നിയമമൂലം അതിനെ അടിച്ചമർത്തുക തന്നെ വേണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.